ഹായ്, നമ്മളീ പലർക്കുവേ ചെന്ന് കിടന്നു കഴിഞ്ഞാൽ ഉറക്കം വരാത്തവരല്ലേ കൂടുതലും ആൾക്കാർ. നമ്മൾ ഈ വൈകിട്ട് വരെ പണിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ടി വി കാണും, അല്ലേ കുറച്ച് നേരം മൊബൈലിലൊക്കെ നോക്കി വെച്ചിട്ടല്ലേ പോയി കിടക്കുന്നത്. അപ്പം ചെന്ന് കിടന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്താലും ഉറക്കം വരില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഉറക്കം കിട്ടാത്തവർ ഓടിപ്പോയി ഡോക്ടറെ കണ്ടുപോയി ഉറക്കഗുളിയൊന്നും മേടിച്ച് കഴിക്കരുത്, ശരീരത്തിന് ദോഷം ചെയ്യുവേ. അതിനൊരു സിമ്പിൾ മാർഗം ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ പ്രായം എത്രയാണോ, ചിലപ്പോൾ അമ്പതോ അറുപതോ എഴുപതോ എത്രയായിക്കോട്ടെ, ആ പ്രായത്തെ തൊട്ട് ഇപ്പോൾ ഒരു അമ്പത്തഞ്ച് വയസ്സുള്ള ഒരാളാണെങ്കിൽ അമ്പത്തഞ്ച്, അമ്പത്തിനാല്, അമ്പത്തി മൂന്ന് അങ്ങനെ ഒന്ന് വരെ എണ്ണണം. വെറുതെ എണ്ണിയാൽ പോരാ കേട്ടോ. എങ്ങനെയാന്ന് ചോദിച്ചാലേ നമ്മളെങ്ങനെയാണോ കിടക്കുന്നത്, നൂർന്നോ ചരിഞ്ഞോ എങ്ങനെയാണോ കിടക്കുന്നത് അങ്ങനെ കിടന്നിട്ട് കണ്ണിങ്ങനെ മുറുക്കി അടയ്ക്കണം. എന്നിട്ട് മനസ്സ് നല്ല ഏകാഗ്രമായി വെച്ചോണ്ട് വേണം ഇത് എണ്ണാനായിട്ട്. അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം എണ്ണുമ്പോഴത്തേനും സുഖമായിട്ട് ഉറങ്ങിപ്പോ. ഇങ്ങനെ എണ്ണി ഉറക്കം കിട്ടുന്നവർ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ടാറ്റാ.